സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തബലവാദ്യത്തിൽ ജ്യേഷ്ഠന് പിന്നാലെ അനുജനും തുടർച്ചയായ A ഗ്രേഡ് നേട്ടം. നേരത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ A ഗ്രേഡ് നേടിയ അനിരുദ്ധ് തരുണിന്റെ സഹോദരൻ കണ്ണൂർ മുഴക്കുന്നിലെ അദ്വൈത് തരുണാണ് തുടർച്ചയായി നാലാം തവണ A ഗ്രേഡ് നേട്ടം സ്വന്തമാക്കിയത്. Kannur Iritty Pala G H S S plus plus one വിദ്യാർത്ഥിയാണ് അദ്വൈത്.
വളരെ മനോഹരമായ രീതിയിൽ തബല വായിച്ചു എന്ന് പറയാം. ഏ, ഇത് നമ്മളിപ്പോൾ കാണുന്നത് ഏ, കഴിഞ്ഞ നാല് വർഷമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തബല വാദനത്തിൽ A ഗ്രേഡ് നേടുന്ന കണ്ണൂർ സ്വദേശിയായിട്ടുള്ള അദ്വൈതാണ്. ബാക്കി അദ്വൈത് എന്ന് പറയും അല്ലേ? അദ്വൈത, കണ്ണൂർ എവിടെ അദ്വൈത, ഏതാ school?
Kannur G H S S Pala.
Iritty Pala.
ആ, ഇരിട്ടി പാല.
കാരണം കോട്ടയത്തും പാലയുണ്ട്,
ആ, മുഴക്കുന്ന്, കാക്കയങ്ങാട്, ഇരിട്ടി പാല.
അവിടെയാണ് ആ, മുഴക്കുന്ന് ആണ് സ്വദേശം.
ആ ആ അതെ.
അദ്വൈത് തരുൺ.
തരുൺ.
യെസ്. ഏ, നാല് വർഷമായില്ലേ ഇതുപോലെ A ഗ്രേഡ് നേടുന്നു ആ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ?
ആ, നാല് വർഷമായി. യെസ്.
ഏറ്റവും ആദ്യം എവിടെയാണ് നേടിയത്?
ഏറ്റവും ആദ്യം കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരം, തൃശ്ശൂർ.
യെസ്.
അതെ, അതെല്ലാം നമ്മൾ A ഗ്രേഡ് നേടി.
ആ,
എന്താ ആഗ്രഹം? എന്താ
ആഗ്രഹം തബല തന്നെ.
ആ വേറെ ജോലി വേണം.
വേറെ ജോലി വേണം.
അതെ അതെ, ജോലിയോടുകൂടി കലയെ അങ്ങോട്ട് കൊണ്ടുപോവാ അല്ലേ?
ആ, അതെ.
അതാണ്. പിന്നെ മറ്റെന്തെങ്കിലും കലാരൂപങ്ങൾ ചെയ്യാറുണ്ടോ?
ഇല്ല, മറ്റൊന്നുമില്ല, തബല തന്നെ.
ഇല്ല, തബലയാണ്. ആരാ ഗുരു? ആരാ?
അച്ഛൻ തന്നെ.
അച്ഛനാണോ?
ആ.
അച്ഛൻ്റെ പേരെന്താ?
തരുൺ.
തരുൺ.
ആ
അച്ഛനും തബലവാദകൻ തന്നെയാണോ?
ആ, അച്ഛൻ തന്നെ.
ആ,
അച്ഛനാണ് ചെറുപ്പം മുതലേ നമ്മളെ പഠിപ്പിച്ചത്.
ആണോ?
ആ.
ആ, അച്ഛൻ തന്ന ഉപദേശം എന്താ അതാ ഈ തബലയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ?
മുന്നോട്ട് പോകുമ്പം തബല വേണം, പക്ഷെ അതിൻ്റെ അപ്പുറം ജോലി ജോലിക്കും പ്രധാനം കൊടുക്കണം എന്നാണ് അച്ഛൻ പറഞ്ഞത്.
അച്ഛൻ പറഞ്ഞത്. അതെ അതെ. അത് ഈ ഇപ്പോഴത്തെ ക- നമ്മുടെ കലയുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്തുള്ള ഒരു പ്രശ്നമാണല്ലേ അത്? അതാണല്ലേ? ആ, മറ്റെന്തെങ്കിലും കലാരംഗത്ത് എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടോ?
മറ്റ് ഉണ്ട്, ചെറിയ ചെറിയ.
ആ, സ്വപ്നങ്ങളുണ്ട്.
ആ ആ ഉണ്ട്.
അതെ അതെ അതെ. എങ്ങനെയാ സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
സ്കൂൾ നല്ല സപ്പോർട്ടുണ്ട്.
ആണോ? അധ്യാപകരും.
ആ.
ആ, അച്ഛ- അച്ഛൻ്റെ പേര് തരുൺ, അമ്മയുടെ പേര് അമ്പിളി.
അമ്പിളി.
വീട്ടിൽ വേറെ ആരൊക്കെയുള്ളത്?
ഏട്ടനുണ്ട്. ഏട്ടൻ മൂന്ന് വർഷം സ്റ്റേറ്റ് വിന്നറാണ്.
ആ, അത് ഇത് ഇത് തബലവാദനത്തിൽ ആ അങ്ങനെ ഒരു വലിയൊരു പാരമ്പര്യമുണ്ട്.
ആ. യെസ്.
ആ അതായത് തബല വാദകനായ അച്ഛൻ്റെ രണ്ട് മക്കൾ, അതിൽ ജ്യേഷ്ഠൻ മൂന്ന് വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ A ഗ്രേഡ് നേടുന്ന ഇതാ ഈ വർഷത്തെ എ ഗ്രേഡോടുകൂടി ചേട്ടനെ കടത്തിവിട്ടിരിക്കുകയാണല്ലേ?
ആ, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ? ഏട്ടൻ എന്ത് പറഞ്ഞു ഇത്?
ഏട്ടൻ നല്ല തന്നെ. പിന്നെ ഏട്ടൻ ഒരു വർഷം കൊറോണ ആയതുകൊണ്ട് മിസ്സായിപ്പോയി.
ആ, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതെ അതെ അതെ.
ആ, പ്ലസ് ടുവിൽ.
ഇനി അദ്വൈതിന് ഒരു വർഷം കൂടി ബാക്കിയുണ്ട്.
യെസ്.
അഞ്ചടിക്കോടാ?
അറിയില്ല, നോക്കാം, ശ്രമിക്കും.
അപ്പോൾ all the very best. Yes, ഇതാണ് അദ്വൈത് തരുൺ, ആ, തബലവാദകനാണ്. തബല വാദനത്തിൽ A ഗ്രേഡ് നേടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെയല്ല കൊട്ടേണ്ടത്, അദ്വൈത് നന്നായി കൊട്ടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അദ്വൈത് വലിയൊരു ആ, തബലവാദകനായി ഈ ലോകമറിയപ്പെടുന്ന കലാകാരനായി ഒക്കെ മാറട്ടെ. അച്ഛൻ കൊടുത്ത ഉപദേശം പോലെ തൊഴിലും ഈ തബല വാദനവും ഒരുപോലെ കൊണ്ടുപോകാൻ അദ്വൈതിന് സാധിക്കട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Keralavision news, Thrissur.